Idukki DCC അംഗം ഇൻഫന്റ് തോമസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. സ്വതന്ത്രനായി മത്സരിക്കുമെന്നും ഇൻഫന്റ് തോമസ് പറഞ്ഞു.
5 വർഷക്കാലം കഷ്ടപ്പെട്ട് നിരവധി ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്ന ഒരു മണ്ഡലം അടിമാലി ആകാനാണ് സാധ്യത. കാരണം 58 കോടി രൂപയുടെ വികസനം നടത്താൻ കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ എനിക്ക് സീറ്റ് തരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ നിരന്തരമായി എനിക്ക് ഉണ്ടായിട്ടുള്ള അവഗണന ഈ വർഷവും ആവർത്തിക്കുകയാണ് ഉണ്ടായത്. സീറ്റില്ല എന്നറിഞ്ഞ സാഹചര്യത്തിൽ ഞാൻ നാളെ സ്വതന്ത്രനായി നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വം രാജിവെച്ചുകൊണ്ട് KPCCക്ക് കത്തയച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളിലുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാതെ, ജനങ്ങൾക്ക് എന്നിലുമുള്ള വിശ്വാസം നഷ്ടപ്പെടാത്ത സാഹചര്യത്തിൽ യാതൊരുവിധ നിബന്ധനകൾക്കും വിധേയമാവാതെ പരമസ്വതന്ത്രനായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും മത്സരിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനം എന്നോട് കാണിച്ച ഈ വഞ്ചന നാളെ ഒരാൾക്കും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഇതൊരു പാഠമാക്കി മാറ്റിയാൽ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവിന് അവസരമുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ്, ജനഹൃദയത്തിൽ ഇന്നും ആഴത്തിൽ വേരോട്ടമുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇതിനെ കച്ചവടക്കാരുടെ താവളമാക്കി മാറ്റി പൈസയ്ക്കും പണത്തിനും മറ്റ് സ്വാധീനങ്ങൾക്കും വശം വെച്ചുകൊണ്ട് നേതാക്കന്മാർ അവസരവാദികളെ പോലെ പെരുമാറുന്നതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ദൂഷ്യം.
അമൽനാഥ് പാടിച്ചാൽ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽനാഥ്, അർഹതപ്പെട്ടവരെ പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ടുള്ള തഴഞ്ഞുകൊണ്ടുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പ്രതിഫലമായി സംസ്ഥാനത്തുടനീളം രാജിവെക്കുന്നവരുടെ പട്ടിക അത് നീളുകയാണ്. ഏറ്റവും ഒടുവിലായി ഇടുക്കിയിലും ആ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും പാർട്ടി തീരുമാനത്തിനെതിരെ സ്വതന്ത്രനായി മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ഇൻഫന്റ് തോമസ് അറിയിച്ചിരിക്കുന്നത്.
ആര്യ, തീർച്ചയായും സംസ്ഥാനത്ത് ഒട്ടാകെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF വലിയ പ്രതിസന്ധിയിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് UDFിലുള്ളത്. പ്രത്യേകിച്ച് കോൺഗ്രസിലും സമാനമായ സാഹചര്യം തന്നെയാണ് ലീഗിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനം വന്ന വാർത്തകളിൽ ഒന്നാണ് DCC അംഗം ഇൻഫന്റ് തോമസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു എന്നുള്ളത്. തനിക്ക് ഇത്തരത്തിൽ മത്സരിക്കാൻ ഒരു അവസരം ലഭിച്ചില്ല, തനിക്ക് കൃത്യമായ പരിഗണന ലഭിച്ചില്ല, അതുകൊണ്ടാണ് രാജിവെക്കുന്നത് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ മറ്റു പല കാരണങ്ങളും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അടിമാലി ഡിവിഷനിൽ പാർട്ടി പരിഗണിച്ചില്ല എന്നാണ് ഇദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ സീറ്റുകളിലായി ഈ സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് പേയ്മെൻറ്റ് സീറ്റുകളാണ് പലതും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അത്തരത്തിൽ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കിയാണ് ഇത്തവണ UDF മത്സരരംഗത്തേക്കുള്ളത്. ഇതൊക്കെ മൂലമാണ് താൻ ഇത്തരത്തിൽ ഈ രാജി വെക്കുന്നത്. എന്നാലും താൻ പൊതുപ്രവർത്തന രംഗത്തുണ്ടാകും, സ്വതന്ത്രനായി മത്സരിക്കും എന്നാണ് നിലവിൽ ഇദ്ദേഹം സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ UDFിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നടക്കം വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. യുവാക്കളെ പരിഗണിക്കുന്നില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു വിമർശനമായി മുന്നോട്ട് വെച്ചിരുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പോസ്റ്ററുകൾ പതിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. സേവ് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോസ്റ്ററുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇത്തരത്തിൽ ക്വാളിഫിക്കേഷനുള്ള പലരെയും ഇത്തരത്തിൽ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു പോസ്റ്റർ വിവിധ ഭാഗങ്ങൾ കോൺഗ്രസിൻ്റെ ഓഫീസിന് മുന്നിലും നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലും പതിച്ചിരുന്നത്. അതിൻ്റെയൊക്കെ ഒരു തുടർക്കഥ എന്ന രീതിയിൽ തന്നെയാണ് നിലവിലിപ്പോൾ DCC അംഗം കൂടി രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹികളും നിലവിൽ ഒരുപക്ഷെ രാജിയിലേക്ക് പോയേക്കാം എന്ന വാർത്തകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ബാക്കി വന്ന 5 സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് നിലവിൽ ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹികളും രാജിയിലേക്ക് പോകുവാനുള്ള ഒരു കാരണം എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ അല്ലെങ്കിൽ വ്യക്തതകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ പൈനാവിൽ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് വൈസ് പ്രസിഡന്റായ ഫ്രാൻസിസ് പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപക്ഷെ ഇദ്ദേഹവും ഇത്തരത്തിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകാം എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ലീഗിലും സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. അതായത് തൊടുപുഴ നഗരസഭയിലെ 17-ാം വാർഡിൽ AM ഹാരിദായിരുന്നു മത്സരരംഗത്ത് ലീഗിനു വേണ്ടി ഉണ്ടായിരുന്നത്. ഇതേ വാർഡിൽ KM Nishad youth ലീഗിൻ്റെ സ്ഥാനാർത്ഥി, അല്ലെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകനായിരുന്ന KM Nishad സ്വതന്ത്രനായി മത്സരരംഗത്തേക്ക് വരുന്നു. അതോടുകൂടി ലീഗ് വലിയ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ KM നിഷാദിനെ 17-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി ലീഗ് പ്രഖ്യാപിക്കുകയും 17-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായിരുന്ന AM ഹാരിദിനെ 16-ാം വാർഡിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. 16-ാം വാർഡിൽ ആദ്യഘട്ടത്തിൽ മത്സരരംഗത്തുണ്ടായിരുന്നത് അസീസ് ആയിരുന്നു. അദ്ദേഹത്തിന് നിലവിൽ ഇപ്പോൾ സീറ്റില്ല എന്നുമാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ലീഗിനകത്തും നിരവധി വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടായേക്കാം എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അല്പസമയത്തിനകം അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചേക്കാം എന്നുമാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഇടുക്കി ജില്ലയിൽ UDF വലിയ പ്രതിസന്ധിയിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനകത്ത് വിമതർ വരുന്നു, ലീഗിനകത്ത് വിമതർ വരുന്നു. ഇത്തരത്തിൽ തങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി നേതാക്കൾ, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ DCC അംഗം ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളടക്കം പാർട്ടി വിടുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ കോൺഗ്രസ് അതോടൊപ്പം തന്നെ UDF വലിയ പ്രതിസന്ധിയിലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആര്യ,
തീർച്ചയായും അമൽനാഥ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സീറ്റ് നിഷേധിച്ചതിന്റെ പേരിൽ രാജിവെച്ച പ്രവർത്തകരെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥി നിർണയത്തിനായി കണ്ടെത്തുന്ന മാനദണ്ഡം പാർട്ടി പ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റു പ്രധാനപ്പെട്ട ഘടകങ്ങളോ ഒന്നുമല്ല, പണവും മറ്റു വ്യക്തി താല്പര്യങ്ങളും മാത്രമാണെന്നാണ്. ഇതിനോടകം കോൺഗ്രസ് പാർട്ടി വിട്ട ഈ പ്രവർത്തകരെല്ലാം തന്നെ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അത്. സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത്തരത്തിൽ പ്രവർത്തകരടക്കം പാർട്ടി വിടുന്ന സാഹചര്യം ഉണ്ടായാൽ തെരഞ്ഞെടുപ്പിൽ അത് എങ്ങനെ പ്രതിഫലിക്കുമെന്നത് കോൺഗ്രസിന് തന്നെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്.
ആര്യ, തീർച്ചയായും വലിയ പ്രതിസന്ധി തന്നെയാണെന്ന് തന്നെ പറയണം. സംസ്ഥാനത്തൊട്ടാകെ നമുക്ക് ഇത്തരം വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കാസർഗോഡും ഒപ്പം തന്നെ തൃശ്ശൂരും സമാനമായ സാഹചര്യമുണ്ടായി. DCC ഓഫീസിൽ വെച്ച് കോൺഗ്രസ് കൂട്ടത്തല്ലിലേക്കടക്കം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ നേതാക്കളൊക്കെ, അതായത് നിലവിലിപ്പോൾ പല നേതാക്കളും, കോൺഗ്രസിൻ്റെ പല നേതാക്കളും പറയുന്നത് പല സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കുന്ന ഒരു സാഹചര്യമാണ്, പലതും പേയ്മെൻറ്റ് സീറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ ഒക്കെ പ്രവർത്തിച്ചു പരിചയമുള്ളവർക്ക് പരിഗണന നൽകുന്നതിനു പകരം പണം ഉപയോഗിച്ച് പലരും ഇത്തരത്തിൽ ഈ സീറ്റുകൾ വാങ്ങിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതിന് കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസിലെ സംസ്ഥാനത്തെ പല മുതിർന്ന നേതാക്കളും എന്ന വലിയ ആരോപണമാണ് നിലവിലിപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കളും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധിയിൽ തന്നെയാണ് നിലവിൽ കോൺഗ്രസ് ഉള്ളത് എന്ന് തന്നെ പറയണം. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് സംസ്ഥാനത്ത് പല DCCകളിലും പ്രശ്നം രൂക്ഷമായ ഒരു സാഹചര്യമുള്ളത്. അതിൻ്റെ സമാനമായ വാർത്തകൾ തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഇടുക്കിയിൽ നിന്നും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് Idukki DCC അംഗം നിലവിൽ ഇപ്പോൾ പാർട്ടി വിട്ട പ്രഖ്യാപനങ്ങൾ അടക്കം ഉണ്ടായിട്ടുള്ളത്. ഒരു പക്ഷേ കൂടുതൽ നേതാക്കൾ അല്ലെങ്കിൽ കൂടുതൽ പ്രവർത്തകർ പാർട്ടി വിടുവാനുള്ള സാഹചര്യം ഉണ്ട് എന്നുമാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതായത് ഒരു വിഭാഗം ഇതുമായി ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ വേണ്ടി സാധിക്കില്ല എന്ന ഒരു നിലപാടാണ് എടുക്കുന്നത്. അതായത് കഴിഞ്ഞ 20 അല്ലെങ്കിൽ അതിനു മുകളിലോ വർഷങ്ങളായി ഇത്തരത്തിൽ പൊതു പ്രവർത്തന രംഗത്തുള്ളവരാണ് ഈ നേതാക്കൾ ഒക്കെയും. എന്നാൽ അവർക്ക് യാതൊരു പരിഗണനയും ഇല്ലാതെ തന്നെ മറ്റുള്ളവരെ, അതായത് ഇത്തരത്തിൽ പേയ്മെൻറ്റ് സീറ്റുകളാക്കി പണം നൽകുന്നവരെ ആ സീറ്റിലേക്ക് മത്സരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതിനാൽ തന്നെ പൊതുപ്രവർത്തന രംഗത്ത് നിന്നും മാറി നിൽക്കാൻ തങ്ങൾ തയ്യാറല്ല. പക്ഷേ കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് തന്നെ തങ്ങൾ ഉണ്ടാകും എന്നാണ് നിലവിൽ ഇപ്പോൾ ഈ നേതാക്കളൊക്കെ തന്നെയും സൂചിപ്പിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് തങ്ങളെ ആവശ്യമുണ്ട്, തങ്ങൾക്ക് ജനങ്ങളോടൊരു കടമയുണ്ട്. അതിനാൽ തന്നെ പൊതുപ്രവർത്തന രംഗത്തുണ്ടാകും. എന്നാൽ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഭാഗമാകാൻ താല്പര്യമില്ല. അതായത് തങ്ങളുടെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ പൊതു പ്രവർത്തനത്തിൽ തങ്ങൾ നൽകിയ സംഭാവനകളെ ഒക്കെ തന്നെ മറന്നുകൊണ്ടാണ് പണത്തിനു പിറകെ കോൺഗ്രസിന്റെ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ അടക്കം പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ കോൺഗ്രസിന്റെ ഭാഗമാകാൻ തങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നാണ് ഈ നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ച പ്രധാന വിമർശനം യുവാക്കൾക്ക് പരിഗണന ഇല്ല എന്നുള്ളതായിരുന്നു. അത്തരത്തിൽ യുവാക്കളെ പരിഗണിക്കണം എന്ന കാര്യങ്ങളായിരുന്നു യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും അവസാനഘട്ട ചർച്ചയുടെ ഭാഗമായി ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന് സീറ്റ് നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഒപ്പം തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് സീറ്റ് നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ സീറ്റുകൾ ഒക്കെയും വിജയസാധ്യത ഇല്ലാത്ത സീറ്റുകളാണ്, തങ്ങൾക്കൊരവസരം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കബളിപ്പിക്കുകയാണ് എന്ന രീതിയിലേക്കാണ് യൂത്ത് കോൺഗ്രസ് നിലവിൽ അത്തരത്തിലുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ തങ്ങൾക്ക് നൽകിയ പൈനാവ് പോലുള്ള സീറ്റുകളിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന പ്രഖ്യാപനങ്ങളടക്കം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായും നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരുപക്ഷെ കൂടുതൽ രാജിയിലേക്ക് ഈ ഇടുക്കി ജില്ലയിൽ നിന്നും അത്തരം വാർത്തകൾ കോൺഗ്രസിൽ നിന്നും ഉണ്ടാകും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കോൺഗ്രസ്, ലീഗ്, ഒപ്പം തന്നെ UDF വലിയ പ്രതിസന്ധിയിലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു സീറ്റ് ധാരണയിലേക്ക് എത്താൻ വേണ്ടി അവർക്ക് ഇപ്പോഴും കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ആര്യ.